ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചങ്ങലംപരണ്ട ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം ചങ്ങലംപരണ്ട ഇങ്ങനെ ഞാന്ന് കിടക്കണത്. ഞാനിവിടെ ചട്ടിയിലാട്ടോ വളർത്തിയേക്കണത്, അതാണ് ഞാൻ കിടക്കണത്. അപ്പോൾ ചങ്ങലംപരണ്ട ഞാൻ കുറച്ച് അവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് ദാ ഇത്ര ചങ്ങലംപരണ്ട പൊട്ടിച്ചെടുത്തിട്ടോ. ഇത് വളരെയധികം ഗുണമുള്ള നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. നമ്മുടെ ബോണിന്, അതുപോലെ മുടി കൊഴിച്ചിലിന്, പിന്നെ എന്ന് വേണ്ട എല്ലാ വയറിൻ്റെ അസുഖങ്ങൾക്ക് എല്ലാം ഈ ചങ്ങലം പരണ്ട വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാദ്യം അങ്ങനെ കഷ്ണങ്ങളാക്കി. ഇനി അതിൻ്റെ തൊലി കളയണം. കുറച്ച് മൂത്ത തണ്ടാണ്, അപ്പോൾ തൊലി കളയണം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ കയ്യിൽ എണ്ണ പുരട്ടിക്കോളൂ. എന്താ വെച്ചാൽ ഇത് ചിലപ്പോൾ ചൊറിയാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചേനയൊക്കെ ചൊറിയില്ലേ, അതേപോലെ ഇത് ചൊറിയും ചിലപ്പോൾ അതിൻ്റെ നീര് തട്ടുമ്പോഴേ. അപ്പോൾ എല്ലാവരും ഒന്ന് എണ്ണ പുരട്ട് അല്ലെങ്കിൽ ഗ്ലൗസ് ഇടുകയോ ചെയ്യണം കേട്ടോ. പിന്നെ ഞാനതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ മുറിച്ച് കളഞ്ഞു. ഇങ്ങനെ നമ്മൾ മുരിങ്ങക്കായ മുരിങ്ങക്കായയുടെ തൊലി കളയില്ലേ, അതേപോലെ തന്നെ ചീന്തിക്കളയുക കേട്ടോ. ഇതേപോലെ ആവണം എടുക്കുക. കുറച്ച് മൂത്ത തണ്ടായതുകൊണ്ട് മറ്റേ കിളുന്ത് തണ്ടാണെങ്കിൽ അങ്ങനെ മുറിക്കുക കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. ഇനി നല്ലെണ്ണയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നല്ലെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചീഞ്ചട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആദ്യം നമുക്ക് ഈ കഷ്ണങ്ങൾ ഒന്ന് വറുത്തെടുക്കണം. ഇത് നല്ലോണം ഈർപ്പുള്ളതാണ്, അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. കഷ്ണങ്ങളിട്ട് കുറച്ച് നേരം നല്ലോണം നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ നിറമൊക്കെ മാറി വരും, അതുവരെ വഴറ്റുക. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് വളരെ ഗുണങ്ങളാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഈ മരങ്ങളുടെ മുകളിലൊക്കെ കയറിയത് കാണാറുണ്ട് നാട്ടിൽ. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ ആരും കളയണ്ട. അതിൽ കുറേ തരം വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിത് ചമ്മന്തി ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ചങ്ങലം പരണ്ട മൂത്ത് കിട്ടി, ഞാനത് വാങ്ങിയെടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, അത് എരിവനുസരിച്ചിടുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിക്കുക. നമ്മുടെ വറ്റൽമുളകും അതുപോലെ ഉഴുന്നും കടലപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കുക. അത് മൂത്തപ്പോൾ അതിലേക്ക് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നന്നാക്കിയത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ആ ഉള്ളി ഒന്ന് വാടുന്നവരെ നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. അല്ലെങ്കിൽ പച്ച ഒരു ചൊയ ഉണ്ടാവുമല്ലോ ഉള്ളിക്ക്. അപ്പോൾ ഒന്ന് നല്ലോണം വഴറ്റിക്കോളൂ. അപ്പോൾ ഉള്ളി നല്ലോണം വാടി കിട്ടി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് നാളികേരം, അധികമൊന്നും വേണ്ട, ഒരു കാൽമുറി നാളികേരം കൊത്തായി വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തു. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തോളൂ കേട്ടോ. എന്താ വെച്ചാൽ ഈ നാളികേരം വല്ലാണ്ട് വറക്കൊന്നും വേണ്ട. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച് ചങ്ങലം പരണ്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് പുളിയും ചേർക്കണം. അപ്പോൾ ഞാൻ ദാ ഇതാണ് പുളിയുടെ കഷ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പുളിയും കൂടി ഒന്ന് ഇളക്കി അവിടെ ഒന്ന് തണുക്കാൻ വെച്ചു. അതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതെല്ലാം തണുത്ത് കിട്ടി കേട്ടോ. ഇനി ആ മിക്സിയിൽ ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. എല്ലാവരും അഥവാ ചങ്ങലം പരണ്ട വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിൽ ചേർക്കാനുള്ളത് പുളിയാണ്. ഞാൻ പുളിയോടെ മാറ്റി വെച്ചിരുന്നു. പുളിയും പിന്നെ ഉപ്പും, ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ആ പുളിയും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം അരച്ചെടുക്കുക.
അപ്പോൾ ഞാൻ അരയ്ക്കുകയാണ് കേട്ടോ. ഒന്ന് അരച്ചിട്ട് നമുക്ക് ഇത്തിരി ഹാർഡായതല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ചമ്മന്തി പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ പുളിയുടെ രസം കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇത് വീട്ടിൽ വളർത്താൻ നോക്കണം. ഇത് വളരെ നല്ല ഔഷധ ഗുണ ഗുണമുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്ങലംപരണ്ട ചമ്മന്തി ഇത് അരച്ച് വന്നു. ഇതാ ഇതേപോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. നമ്മൾ പുളിയിട്ട് ചമ്മന്തി ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം ആദ്യം. അതിന് ശേഷം ആവശ്യമുള്ളവർക്ക് കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് വറുത്തിടുകയും ചെയ്യാം കേട്ടോ. ഞാനത് ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഒന്ന് വറുത്തിടാം. അപ്പോൾ അവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയിൽ വറുത്തെടുത്ത കാരണം നല്ലെണ്ണ ഒഴിക്കണു. നിങ്ങൾ വെളിച്ചെണ്ണയിലാണ് വറുക്കണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തിട്ടാൽ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു വറ്റൽമുളകും ഒരു സ്പൂൺ കടുകും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അത് ചമ്മന്തിയിലേക്ക് പകർന്നു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചങ്ങലംപരണ്ട ചമ്മന്തി തയ്യാറായി. ഇത് നമുക്ക് ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ, ഞാൻ ചോറിൻ്റെ കൂടെയും കൂടി കൂട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. എല്ലാവരും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അതേപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.